ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സാക്ഷാൽ suresh gopi.
Oh God, you again? വീണ്ടും നിങ്ങളോ?
മലയാളത്തിൽ നമ്മൾ തിരിച്ചു വരാനായിട്ട് ഏറെ നാൾ കാത്തിരുന്ന അനുപമ പരമേശ്വരൻ. സാറിന്ന് വിളിക്കണോ?
എന്ത് വേണേ വിളിക്കാം.
സുരേഷ് ഏട്ടൻ വിളിക്കണോ?
എങ്ങനെ വേണേലും വിളിക്കാം.
എങ്ങനെ വേണമെങ്കിലും വിളിക്കാം എനിക്ക്.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
ഞാൻ സുരേഷ് ഏട്ടൻ വിളിക്കട്ടെ?
സാർ ഒഴിവാക്കുന്നതാണ്.
അല്ലേ, സുരേഷ് ഏട്ടൻ പോരെ?
ഓക്കെ.
ഡൺ.
രാകേഷ് വിളിച്ചാൽ മതി.
ഇപ്പൊ വന്നിട്ടുള്ളത് ഡേവിഡ് ഏബിൾ ഡോണവൻ എന്നുള്ളൊരു പേരിലാണ് സാറ് ക്യാരക്ടർ വരുന്നത്. അപ്പൊ ലാൽകൃഷ്ണയും ഈ ഡേവിഡും എങ്ങനെയാണ്?
ഗിരിധർ എന്നെ റിച്ചല്ലേ, നമ്മുടെയൊക്കെ പേര് കണ്ടില്ലേ, കൃഷ്ണ.
ഞാൻ നോക്കുന്നത് മുഴുവൻ ആ കോട്ടും പറത്തി ഇങ്ങനെ പുറകെ വരുന്നുണ്ടോ സി, അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്.
ഒരു ഞെട്ടലാണ്.
Madhava Mahadeva, good bye Lucifer.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഞാൻ പെൺകുട്ടികൾ നൽകുന്ന ഒരു സ്ഥാനം, അവർക്ക് നൽകുന്ന കരുതൽ എന്തായാലും ആൺകുട്ടികളിൽ നിന്ന് കുറച്ച് കൂടുതൽ.
കൂടുതലാണ്.
ഇപ്പൊ എന്നെ വിമർശിക്കുന്നവർ പറയും
നമ്മളെയാണല്ലോ മച്ചമ്പി.
അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവരങ്ങനെ പറഞ്ഞേ പറ്റൂ, കാരണം അവരാരും നല്ലവരല്ല.
അതെ.
നീ എന്നോടൊരു തെറ്റ് ചെയ്തു. ആ തെറ്റിന് എന്റെ പുസ്തകത്തിൽ ഒരു ശിക്ഷയേ ഉള്ളൂ.
ആ കെട്ടവനക്ക് നാ റൊമ്പ കെട്ടവൻ എന്ന് ഞാൻ എപ്പോഴും പറയും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.